Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും ഒലിവിയ ഡിസൈനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റോപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഓണർ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ വന്നിട്ട് വീഡിയോ ചെയ്തത്. പക്ഷെ അതിന്റെ അടിയിൽ നിരവധി അലിഗേഷൻസ് ആണ് പലരും ഉന്നയിക്കുന്നത്. അവിടെ വർക്ക് ചെയ്ത ജീവനക്കാർ തന്നെ അതിന്റെ അടിയിൽ കമന്റ് ആയിട്ട് നിരവധി അലിഗേഷൻസ് ഉന്നയിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് അവർക്ക് അത് കമന്റ് ഓഫ് ചെയ്തിട്ട് പോകേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിലെന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒളിച്ചിരിക്കുന്നില്ലേ? അപ്പം അങ്ങനെ കമന്റ് ഓഫ് ചെയ്തിട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ എന്തോരം പേരാണ് അവർക്കെതിരെ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചിലവരുടെയൊക്കെ കമന്റുകൾ, മെസ്സേജസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് മുസ്ലിം ആയതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ടു, അതായത് ബയോഡാറ്റ മേടിച്ചു വയ്ക്കുകയും മുസ്ലിം ആയതിന്റെ പേരിൽ ജോലിയില്ല എന്ന് പറയുകയും, പിന്നെ ചിലരുടെ നിറത്തിന്റെ പേരിൽ ബയോഡാറ്റ മാറ്റി വെക്കുക എന്നുള്ള പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പലരും കമന്റ് കമന്റിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും വീണ്ടും പുതിയ പുതിയ അലിഗേഷൻസ് ആണ് വരുന്നത്. ചിലർ പറയുന്നുണ്ട് അവിടെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മളൊരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ രീതിയിൽ അവിടെ അവിടുത്തെ ഹോസ്റ്റലിൽ തന്നെ നിൽക്കണം, നമുക്ക് തൊട്ടടുത്ത് വീടാണെങ്കിൽ പോലും വീട്ടിലേക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പീഡ എന്താ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. തൊട്ടടുത്ത് വീടാണെങ്കിൽ വീട്ടിൽ പോയി നിൽക്കുന്നതല്ലാണ്ട് അവരുടെ ഹോസ്റ്റലിൽ തന്നെ കഴിയണം എന്നുള്ളതൊക്കെ ഇതൊക്കെ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നതാണ്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. പക്ഷെ അവർ കമന്റ് ഇപ്പോൾ ഓഫ് ചെയ്ത് പോയതിന്റെ പോയത് തന്നെ ഒരു ചെറിയൊരു കള്ളത്തരം ഇല്ലേ എന്നൊരു സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അവരെന്തിനാണ് ഈ കമന്റിനെ പേടിക്കുന്നത്, ബാക്കിയുള്ളവരെ പേടിക്കുന്നു പേടിക്കുന്നത്? പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം, ഈ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു വരുന്നത് വേറൊരു സ്ഥാപനമല്ല. ഇല്ലെങ്കിൽ സ്ഥാപനമായിരുന്നെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ആണ് തകർക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാം. ഇത് അവിടെ തന്നെ വർക്ക് ചെയ്ത പലരുമാണ് ഈ കം ഈ കമന്റായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ തന്നെ പല പല പ്രശ്നങ്ങളായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കൺമണി ആണ് ഒരു വീഡിയോ ചെയ്ത്, അപ്പം അതിൽ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വല്ല പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ കാര്യങ്ങൾ പറയാന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറെ പേര് പറയുന്നു അവരുടെ ക്വാളിറ്റി ഇല്ലാത്ത തുണികളാണ് തരുന്നത് എന്നൊക്കെ. പക്ഷെ അതിനൊക്കെ അതിന് ഇൻസ്റ്റഗ്രാമിൽ അവര് കമന്റായിട്ട് അവര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഓണർ. അതായത് ഞങ്ങൾ ആരുടെയും തുണി കൊടുത്തതിന് ശേഷം പൈസ കൊടുത്തതിന് ശേഷമാണ് പൈസ മേടിക്കുന്നത്, അല്ലാണ്ട് പൈസ മേടിച്ചിട്ട് ആർക്കും തുണി ഡെലിവറി ചെയ്യാണ്ടിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ കുറേ പേര് വരും, അവരുടെ തുണിത്തരങ്ങൾ വളരെ എന്താ പറയാ മൂല്യം നല്ല നല്ല ക്വാളിറ്റി ഇല്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷെ അതിൽ വാസ്തവമുണ്ടോയെന്ന് എനിക്കറിയില്ല. അതെന്തായാലും നമ്മൾ അത് യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ യൂസ് ചെയ്തവർക്കേ അറിയത്തുള്ളൂ. നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ തന്നെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ ക്വാളിറ്റി ഇല്ലാത്ത തുണികളാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അവർ പറയുന്നത് നൂറ്റമ്പത് പേരൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് എന്നൊക്കെ പറയുന്നു. പക്ഷെ അത്രയും പേർക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാനുള്ള സ്ഥലം പോലും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇത് വീടിനോട് ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് അടൂരാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇന്ന് പതിനൊന്ന് മണിക്ക് പുള്ളിക്കാരി കൂടുതൽ വിശദീകരണമായിട്ട് വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ന്യായീകരിക്കുന്ന രീതിയിൽ. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. കാരണം അതിന്റെ അടിയിലൊക്കെ നിരവധി കമന്റുകൾ, നിരവധി കമന്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും അല്ല, അവർക്കെതിരെ നിരവധി കമന്റുകളാണ് വരുന്നത്. അവർ അതിൽ അവിടെ ജീവനക്കാരായിട്ട് ഉണ്ടായിരുന്ന മുൻ മുൻ ജീവനക്കാരായിട്ടുണ്ടായിരുന്നവരും അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഇത്രയും ആരോപണം ഉന്നയിക്കുമ്പോൾ അതിലെന്തെങ്കിലും സത്യാവസ്ഥ കാണില്ലേ എന്നൊരു ഇത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇത് ഇത് അവിടെ നിന്ന് തുണിത്തരങ്ങൾ മേടിച്ചവർക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാണ്ട് ഇവരിങ്ങനെ ചെയ്യില്ല എന്നൊക്കെ. എന്തായാലും അവരിപ്പം ഓൺലൈൻ ഷോപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്, ഇനി തുടങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അത് കാരണം കുറെ പേരുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലുപരി ആരെങ്കിലും അവരാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ജോലി സ്ഥലത്ത് പല പല ഹറാസ്മെന്റുകളോ അങ്ങനെ വല്ല നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്ക ശിക്ഷിക്ക തന്നെ ചെയ്യണം, ശിക്ഷിക്ക തന്നെ പെടണം. എന്തായാലും അവർ എന്തായാലും പതിനൊന്ന് മണിയാവുമ്പോൾ ഒരു ലൈവായിട്ടോ എന്തോ വരുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് എല്ലാവർക്കും അവരുടെ വീട്ടിലേക്ക്, അടൂരിലെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമെന്നാണ് പറയുന്നത്. ഇത് ചുമ്മാ ഉള്ള ഒരു ആരോപണമാണോ എന്നൊക്കെ നമുക്ക് കണ്ട് അറിയാം. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇവരുടെ കമന്റൊക്കെ ഓഫ് ചെയ്തിട്ട് പോകണമെങ്കിൽ അത്തരത്തിലുള്ള അലിഗേഷൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി അലിഗേഷൻസ് കുറെ നമ്മൾ നേരത്തെ കുറെ കേട്ടിട്ടുണ്ടായിരുന്നു, ജാതീയപരമായിട്ടും വർണ്ണത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലൊക്കെ ഒക്കെ ഇങ്ങനെ മാറ്റി വെക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡൊക്കെയാണ് കുറച്ച് ഭയങ്കര ഒരു ഹറാസ്മെന്റ് ആയിട്ട് പെരുമാറി എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചതിന് അവരുടെ സാലറിയിൽ നിന്ന് ഡബിൾ ആയിട്ട് പൈസ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് നോക്കാം ഇത് എവിടം വരെ പോകുമെന്ന്. അപ്പം എന്തായാലും അവരുടെ ലൈവ് വന്നതിന് ശേഷം അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടെ നമുക്ക് കേൾക്കണമല്ലോ. അവർ ജസ്റ്റ് ഒരു ന്യായീകരണ വീഡിയോ മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്. അപ്പം ഇനി കൂടുതൽ തെളിവുകളൊക്കെ ആയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പം ആ തെളിവുകളുമായിട്ട് നമുക്ക് നോക്കിയിരിക്കാം. അപ്പം കൂടുതൽ വിശ മറ്റൊരു വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.